ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാ.
എൻ്റെ ഇവിടുത്തെ ആദ്യത്തെ മീൻ ഇത് കണ്ടല്ലോ, നല്ല ഫ്രഷ് ചെമ്മീൻ തൊലി പൊളിച്ചെടുക്കുവാണ്. നമ്മളിപ്പോൾ ഉള്ളത് US-ലെ ജോർജിയയിലെ സവാന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു fishing പിയറിലാണ്. നമ്മളിവിടെ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെമ്മീൻ ഉപയോഗിച്ചിട്ട് ഈ പിയർ എന്നിട്ട് നമ്മൾ അൾട്രാലൈറ്റ് വെച്ചിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ വീഡിയോ മൊത്തം കാണുക. നമ്മുടെ നാട്ടിലെ മീനുള്ളാതെ കുറച്ച് വെറൈറ്റി മീനുകൾ നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ചെമ്മീൻ എടുത്തിട്ട്, ഞാനിപ്പോൾ തൽക്കാലം ഇത്ര വലിയൊരു പീസ് അങ്ങ് ഇടുവാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര വലിയ പീസ് ഉപയോഗിക്കാറില്ല, വളരെ ചെറിയ പീസാണ് ഉപയോഗിക്കുന്നത്. വീഡിയോയ്ക്കകത്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവനെ ഇച്ചിരി വലുതാക്കി. ഇതുണ്ടല്ലോ. ഇതിന് ശേഷം ഒരു 20 മീറ്റർ ഫ്രണ്ടിലേക്ക് കാസ്റ്റ് ചെയ്യുക. ഇടുമ്പം തന്നെ കൊത്താൻ തുടങ്ങും കേട്ടോ. ആദ്യത്തെ മീനിനെ അന്നക്കൊച്ച് പിടിച്ചിരിക്കുവാണെങ്കിൽ എന്നാന്നൊരു പിടിയില്ല. എന്നാ മീനായിരിക്കും ഇടി? പൊമ്പനയാണോ? പൊമ്പന പോയോ?
കുഞ്ഞതാ.
ഓ, രണ്ടെണ്ണം. എനിക്ക് ഈ അന്നക്കൊച്ചിന് പുറകെ പുറകെ രണ്ടെണ്ണം. ഇതെന്നാടി ഇത്? എനിക്ക് വയ്യ, അടിപൊളി. അന്നക്കൊച്ചാണ് ഞങ്ങളുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ പിടിച്ചത്. എന്നാ തരത്തില്ല, ഒരു വറ്റയാണ് ഇത്. ഇതെന്നാ വെച്ചാ ഇത് മീൻ? ഒരെണ്ണം വൈക്കിംഗ് ആണ്. ഈ മീനിന്റെ പേര് വൈക്കിംഗ്. ഇതെന്നാ ഇത്? ഇത് അയലയാണോ? മാക്കറല്.
ഓ
അപ്പൊ ഇത് കണ്ടല്ലോ, അടിപൊളി അടിപൊളി. ഓ എനിക്ക് വയ്യ. അതേ മമ്മിയും പിടിച്ചു മീൻ. മമ്മിയുടെ ആദ്യത്തെ മീനാണ് US-ലെ ഇപ്രാവശ്യം. മമ്മി എങ്ങനെയുണ്ട് ഇവിടുത്തെ മീൻ പിടുത്തം? എങ്ങനെ പറ, സ്ഥലം എങ്ങനെയുണ്ട്? മീൻ പിടുത്തം എങ്ങനെയുണ്ട്? അടിപൊളി. മമ്മി ആദ്യമായി ചെറുതെന്ന് തുടങ്ങിയിരിക്കുവാണ്.
ചെറുതിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നു, ഇനി വലുതിലേക്കാണ്.
മമ്മി ആദ്യമായി, മമ്മിക്ക് ജീവിതത്തിൽ ആപ്പാടെയുള്ള ഒരു ലൈസൻസ് ആണ് മീൻ പിടിക്കാനുള്ള ലൈസൻസ്, അല്ലേ? അല്ലേ?
അത് മമ്മിനെ നീ ഊതിയതാണോ പൊക്കി പറഞ്ഞതാണോ?
അല്ല, വേറെ ലൈസൻസ് ഇല്ലേ മമ്മിക്ക്?
അത് ശരിയാ.
ജോർജ് വന്നിട്ട് മീൻ പിടിക്കാനുള്ള ലൈസൻസ് എടുക്കാൻ പറ്റി. ഇതേ അച്ചാച്ചന് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അന്നക്കൊച്ചിന് കിട്ടിയതിന്റെ ചെറുത് കേട്ടോ. ഇന്നത്തെ, അതെ അതെ, ഇന്നത്തെ ആദ്യത്തെ മീനല്ലേ?
അന്നക്കൊച്ചിന് കിട്ടിയതിന്റെ വലുതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. ഇന്നത്തെ ആദ്യത്തെ വീടാ
ഇന്നത്തെ ആദ്യത്തെ മീൻ, നല്ല തണുത്ത മീൻ. ഇതേ മമ്മിയുടെ അടുത്ത മീൻ. എന്റെ പൊന്നെ, ലൈസൻസ് എടുത്തു പിന്നെ ഫുള്ള് മീൻ പിടുത്തല്ലേ മീൻ. അത്യാവശ്യം വലിയ മീനാണ്. ഇതിന്റെ പേരെന്നാ വെച്ചാ വൈറ്റിംഗ് എന്നാണ് ഈ മീനിന്റെ പേര്.
വൈറ്റിങ്. നല്ല സൈസാ അത്.
ഇതേ അന്നക്കൊച്ചിന്റെ അടുത്ത മീൻ. എനിക്ക് വയ്യ, വീണ്ടും വൈക്കിംഗ് ആണോടി. അന്നക്കൊച്ചിന്റെ ഇന്നത്തെ മൂന്നാമത്തെ മീനാണ് കേട്ടോ. ഇതിന് വേറെന്തോ കളറൊക്കെ ഉണ്ടല്ലോ അന്നക്കൊച്ചെ. ഇഷ്ടപ്പെട്ടോ? അടിപൊളി അടിപൊളി. എടി കൊളുത്ത് നോക്കിക്കോണേ. ദേ എൻ്റെ ഇവിടുത്തെ ആദ്യത്തെ മീൻ ചെറുതാണ് കേട്ടോ, തീരെ ചെറുതാണ്. ഇതെന്നാ സാധനം ഇത്? വറ്റയോ? എൻ്റെ ഇന്നത്തെ ഫസ്റ്റ് മീനാണ് ഇവിടുത്തെ, അതായത് US-ലെ എൻ്റെ ആദ്യത്തെ മീനാണ് കേട്ടോ. ഓ, എനിക്ക് കിട്ടിയത് മറ്റേ സാധനമാണ്, അച്ചാച്ചന് കിട്ടിയത് സെയിം സാധനമാണ്. നമ്മുടെ നാട്ടിലെ വറ്റ കൂട്ടിരിക്കുന്നുണ്ടോ? അടുത്ത് കാണിച്ചു ചേച്ചി, ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല കേട്ടോ. ബാ, ഇവന് ഇടാൻ പോവാ.
ഇവന് ഇവിടെ ഇടാം, ഐസ് ബോക്സിൽ ഇടട്ടെ. ഇതേണ്ട ഇതിനകത്തിടാം, കൈ പറ്റിക്കണ്ട. കണ്ടോ, നമ്മളുണ്ടല്ലോ മീൻ തീറ്റ ഓർക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ കൂട്ട് നമ്മൾ ചെമ്മീൻ മേടിക്കുമല്ല. ഇവിടെ മറ്റേ ഫ്രോസൺ ചെമ്മീനാണ്. ഇത് കണ്ടോ, ഫ്രോസൺ ചെമ്മീൻ്റെ വാല് ജസ്റ്റ് കളയും. അതിനുശേഷം ഒരു ഇച്ചിരി പോർഷൻ, ഇത്രയും മതി. ഇതിൻ്റെ തൊലിയും കൂടെ കളയും. ഇത് കണ്ടോണേ, ഇതിൻ്റെ തൊലിയും കളയും, ഇത്രയും മതി. അടുത്തതിന് പിടിക്കാം. അതിനുശേഷം നമ്മൾ ഒത്തിരി ദൂരം ഒന്നും കാസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, ഇത്രയും ദൂരമേ ഉള്ളൂ. ആണ്ടാ വലുത് അവൾക്ക് കിട്ടിയത്. അന്നക്കൊച്ചിന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അന്നക്കൊച്ചിൻ്റെ ഉടക്കിയതായിരുന്നു, പക്ഷേ അന്നക്കൊച്ചിന് മീൻ കിട്ടി. അന്നക്കൊച്ചിൻ്റെ നെക്സ്റ്റ് മീൻ. അന്നക്കൊച്ചാണ് ഇന്ന് മാൻ ഓഫ് the match. അഞ്ചുനൊന്നും പാവം ചൂണ്ടിടാൻ സമയം കിട്ടുക പോലും ഇല്ല. എടി അടുത്ത വൈക്കിങ് ഇച്ചിരി വലുതാണല്ലോ. ഇത് അന്നക്കൊച്ചിൻ്റെ അടുത്ത മീൻ ഇത് കണ്ടല്ലോ. ഇത് നമ്മൾ ഇട്ട് ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തോളൂ, മീൻ അടിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത മീനാണ്. ഏത് എന്നാ മീനാണെന്നറിയത്തില്ല, എന്താണെങ്കിലും നല്ല മീനാണ് കേട്ടോ. ഒത്തിരി വലുതൊന്നുമല്ല, എന്നാലും ഇത് കണ്ടോ, നമുക്ക് മറ്റേ കിട്ടിയ മറ്റേടെ വലിയ സൈസ്, വലുത്. ഇത് കണ്ടോ, ഇവനെ എടുക്കുക. ഇത് കണ്ടോ, പെട്ടയ്ക്കത്തെ പെട കണ്ടോ. ഇതെന്നാ മീൻ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ പേരറിയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ആ കൈക്കിട്ട് കടിയും കിട്ടി. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മീൻ. കണ്ടോ മമ്മി, എനിക്ക് വയ്യ. ഇതെന്നെ വെറൈറ്റി മീനാണോ? ആ ഇത് നമുക്ക് കിട്ടാത്ത മീനാ ചേച്ചി. അല്ലല്ല, അതാ കേട്ടോ, ഇത് നമുക്ക് കിട്ടാത്ത മീനാണെന്ന് എനിക്ക് തോന്നുന്നേ.
എന്ത് എന്ത് കാണിച്ചേ? Baby finger
Baby girl, baby girl, baby finger, a big one. What's this?
ആണോ? ബിഗ് ഫിഷ് ആണോ ലൂക്ക?
Oh, one.
അപ്പൊ എന്തിനാ ഇവിടെ കിടക്കുന്നേ? മുള്ളുണ്ടോ?
വീണ്ടും മമ്മിയും പപ്പയാണ് ഇവിടെ. എനിക്ക് തോന്നുന്നത് അന്നക്കോച്ച് കഴിഞ്ഞാൽ അടുത്ത. അയ്യോ, അന്നക്കോച്ചിന് മീനാടി. അന്നക്കോച്ചിന് ഫിഷ് ഓൺ. അപ്പുറയുന്നു ഇപ്പുറയുന്നു എല്ലാവർക്കും മീനാണ്. പപ്പ കയറ്റിക്കോ കയറ്റിക്കോ. പപ്പയ്ക്കാണ് ഇന്ന് ഉള്ളതിൽ ഏറ്റവും വലിയ മീൻ കിട്ടിയത്. ഇത് കണ്ടല്ലോ, ഇതെന്നാ ചെയ്ത്? ഇതാണ് ബ്ലൂ ഫിഷ്. അടിപൊളി. അന്നക്കൊച്ചിന് മീനുണ്ട്. ഇത് കണ്ടല്ലോ, അന്നക്കൊച്ചിന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അന്നക്കൊച്ചിന്റെ ഏഴാമത്തെയാണോടി? ഏറ്റവും കൂടുതൽ പിടിച്ച അന്നക്കൊച്ചാണോ? ഇതേ മമ്മിയുടെ ഏഴാമത്തെ മീൻ ഇവിടെ. ഇതുണ്ടല്ലോ കുഞ്ഞു പറയും, ഇതുകൊണ്ട് മമ്മി പിടിച്ച മീനൊക്കെ ഉണ്ടോ? ഇതെന്നാ മീനാ? കൊമ്പൻ മീമിയാ. മമ്മി മമ്മി എങ്ങനെയുണ്ട് മീൻ പിടുത്തം?
ഏഴാമത്തെ ഏഴാമത്തെ.
എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാൻ അറിയത്തില്ല, അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. പപ്പയൊക്കെയാണ് ഏറ്റവും വലിയ കൊമ്പനെ പിടിച്ചത്.
ആ, ഏറ്റവും വലുത് ഞാനാണ് പിടിച്ചത്. അത് കാരണം ഞാൻ.
പക്ഷെ കൊമ്പനെ പിടിക്കാൻ ഇനി സമയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത കൊമ്പനെ ഞാൻ പിടിച്ചിരിക്കും. ദേ അഞ്ചു ഇവിടെ ചൂണ്ടയിടുന്നു. അഞ്ചു മീനാടി. ആണ്ടാ അഞ്ചു മീൻ. അഞ്ചുവിന് ബ്ലൂ ഫിഷ് ആണെന്ന് തോന്നുന്നു. ബ്ലൂ ഫിഷ് അല്ല, വറ്റ കൂട്ട് സാധനമാണ്. ഓ വന്നങ്ങോട്ട് ഇട്ടില്ല, അതിന് മുമ്പ് തന്നെ ആദ്യത്തെ മീൻ. ഇത് കണ്ടല്ലോ, അഞ്ജുവിൻ്റെ മീനെ കാണിച്ചു തരാം. അഞ്ജുവിൻ്റെ USA എന്നുള്ള ആദ്യത്തെ മീൻ.
അച്ചാച്ചൻ ഇവിടുത്തെ ചെറിയ മീനുകളെല്ലാം പിടിച്ചു തീർക്കും കേട്ടോ.
അങ്ങനെ പറയരുത്. ഓ എടാ, ഇത് കൊള്ളാം.
പക്ഷെ ഇത് വെറൈറ്റി മീനാണ്.
ഇത് മറ്റേ ബ്ലൂ ഫിഷിന് നമുക്ക് ഇടാൻ പറ്റിയ ബെയ്റ്റാ.
ബെയ്റ്റ് ആണോ?
ആ, മുറിച്ചിടാം, കിട്ടും.
അപ്പൊ ഇവനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ബ്ലൂ ഉറപ്പായിട്ടും കിട്ടുമോ?
ആ, ബ്ലൂ ഫിഷ് കിട്ടും.
അപ്പൊ കത്രികയൊക്കെ ഉണ്ടോ?
കത്രികയില്ല, അവിടെ ഒരു കത്തി ഇരിക്കുന്നത് ഞാൻ കണ്ടു. അയ്യോ പോയത്.
ഓ അയ്യോ അയ്യോ, അവൻ പോയേനെ ഇപ്പൊ. I'm sorry.
Cắt trích mà thôi, đúng rồi đó. Cắt trích mà thôi.
ദേ ഇന്നത്തെ ആദ്യത്തെ നീതി ചേച്ചിയുടെ ആദ്യത്തെ മീൻ. ചേച്ചി കുറച്ച് നേരം ചൂണ്ട ഇട്ടുള്ളൂ. ചേച്ചി ഇപ്പോൾ ആദ്യമായിട്ട് ചൂണ്ട ഇടുന്നേ. ഇട്ടപ്പോൾ തന്നെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മീൻ പിടിച്ചു കേട്ടോ. എല്ലാവരും മീൻ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ചൂണ്ട പൊട്ടിപ്പോൾ ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുക. അതേ മമ്മിക്ക് അടുത്ത മീൻ. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച മമ്മിയാന്ന് തോന്നുന്നു അല്ലേ ചേച്ചി? ഏറ്റവും കൂടുതൽ പിടിച്ച മമ്മിയാന്ന് തോന്നുന്നു. കാരണം പുറകെ പുറകെ ചെറുതാണെങ്കിലും മമ്മി പിടിക്കുന്നുണ്ട്. സൺസെറ്റ് ആയി വരുവാണ്. അടിപൊളി ആംബിയൻസും അടിപൊളി അന്തരീക്ഷവും. കുഞ്ഞുമറ എന്ത് ഇവിടെ സ്റ്റിക്കും പിടിച്ചോണ്ട് നിൽപ്പുണ്ട് കുറെ നേരമായി. അടുത്ത മീൻ അച്ചാച്ചനാണ് കേട്ടോ ഇവിടുത്തെ ടോപ്പ് സ്കോറർ. ചെറിയ മീനുകളായിരുന്നു. ഞാൻ മമ്മിയോട് പറയുമായിരുന്നു ഇത് നമ്മുടെ മീനച്ചിലാറല്ല കേട്ടോ, അതുപോലെയാ മീൻ പിടിക്കുന്നത്. മമ്മി എത്രയാണ് പിടിച്ചു? മമ്മി നമ്പർ എണ്ണിട്ടാണോ? എണ്ണിയോ? 12. സമയം ദേ 8 മണിയായി. ഇവിടെ ഇപ്പോൾ ലേറ്റ് ആയിട്ടാണ് സൂര്യൻ അസ്തമിക്കുന്നത്. ഇപ്പോൾ 8 മണിയാന്ന് തോന്നുന്നില്ല, നമ്മുടെ നാട്ടിലൊരു 6 മണിയാണ്. ദേ അച്ചാച്ചൻ വീണ്ടും അടുത്ത മീൻ. ദേ അങ്ങനെ സമയം ഏകദേശം 8:30ആയി. മീൻപിടുത്തം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് 4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ?
പോകുന്നുണ്ടോ?
മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു മീൻപിടുത്തം?
നല്ലതായിരുന്നു.
സൂപ്പർ മീൻപിടുത്തമായിരുന്നു.
ചേച്ചിക്കും അഞ്ജുനും ഒന്നും ഇടാൻ നേരം കിട്ടിയില്ല.
ആ, ഇവർക്ക് ചൂണ്ടിടാൻ സമയം കിട്ടിയില്ല കേട്ടോ.
കൊച്ചുങ്ങളെ നോക്കണ്ട.
അതെ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിനി നേരെ ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് ഞാൻ മീനെ കാണിച്ചു തരാവേ.
മീന്.
കരിമീനോ?
കരിമീനാണോ? മിഠായി മീൻ. അടിപൊളി. എത്ര ഇപ്പൊ 28 മീനല്ലേ? ഇതിനെയൊക്കെ നമ്മള്
മീനുണ്ട്.
28 മീനുണ്ട്. പറഞ്ഞേ
What?
28 പറഞ്ഞ് 28 പറഞ്ഞേ.
മീനുണ്ട്.
അയ്യോ വാവ്, എന്തോരം മീനാ.
No, this is big.
ലൂക്ക എന്നാ മീനാ ലൂക്ക അത്? എന്നാക്കിയോ പറയുന്നുണ്ട് കേട്ടോ. ആ മീൻ വെട്ടാൻ പോ. ആരാ മീൻ വെട്ടുന്ന? മീൻ അഞ്ചുമാണ് ഇന്ന് മീൻ വെട്ടുന്നേ.
അത് വലുത് ഇത് ഇങ്ങനെ.
ഇതിനെ നമ്മൾ വെട്ടി എന്നാ ചെയ്യുന്നേ?
എല്ലാം വെട്ടുന്നില്ല, വലുത് മാത്രം ഇപ്പം വറുക്കാൻ വേണ്ടിയിട്ട് വെട്ടും.
ആണോ? എനിക്ക് വയ്യ. അഞ്ചു റെഡിയാണോ മീൻ വെട്ടാൻ?
ആ.
കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇതേണ്ട ആവശ്യത്തിന് മുളക് പൊടി, അതിനുശേഷം ദേ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം മീൻ എങ്ങനെയുണ്ടോ? മീൻ വേണ്ടേ? ഇനി ഇതിനെ അടിച്ചെടുക്കും അല്ലേ? ആ, ഇപ്പൊ ഇഷ്ടം പോലെ പനഞ്ഞിനുണ്ടായിരുന്നല്ലേ മീൻ? ഇത് കണ്ടല്ലോ, ഇത്രയും മീനും അതിൻ്റെ അടുത്ത് പിള്ളേർക്കെല്ലാം ഇഷ്ടം പോലെ പനഞ്ഞീനും ഉണ്ട്. അടിപൊളി. മീൻ ഇനി എത്ര നേരം വെക്കും മസാല പുരട്ടിയിട്ട്?
അതൊരു ഒരു മണിക്കൂറെങ്കിലും ഇരിക്കും.
ഒരു മണിക്കൂർ വെച്ചിട്ട് ഇപ്പൊ സമയം ഇതുണ്ടല്ലോ 8:30ആയി. ഇത് ഏകദേശം ഉണ്ടല്ലോ ഒരു മണിക്കൂർ മേളിലായി. സമയം കണ്ടല്ലോ 9:30 ആവും. നമ്മളിനി മീൻ വറക്കാൻ വേണ്ടി പോവാണ്. അത് കൂടാതെ ഇത് കണ്ടല്ലോ മീനിന്റെ മുട്ട. ഇതെന്നാ മീൻ ചെയ്തേക്കുന്ന തേങ്ങ വെച്ചിട്ട്
തേങ്ങയും മുളകും ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുക.
ആണോ? ഓ, ഇത് അടിപൊളിയാക്കി വറുത്ത് കഴിക്കാനായിട്ട്. അതിന് നീ പാൻ ചൂടാക്കുന്നു.
അങ്ങനെ വയ്ക്കാം.
ഇനിയിപ്പം നമ്മുടെ ഓംലെറ്റ്, ലക്ഷക്കണക്കിന് മുട്ട വെച്ചിട്ടുള്ള ഓംലെറ്റ് അല്ലേ മീ? അല്ലേ? ഇത് കണ്ടോ, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ?
തീരുന്നവരെ
അടിപൊളി.
അത് നമ്മൾ.
ഇതങ്ങനെ ഫൈനലി നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അടിപൊളി. ഇവിടെ മണം വന്നിട്ടാണെങ്കിൽ ചില പേർക്ക് ഞാൻ സാധനം കാണിച്ചു കേട്ടോ. ഈ മീനിന്റെ പകുതി മിസ്സിങ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു അറ്റം മിസ്സിങ് ആണ്.
ഇത് ഞാൻ മറച്ചു വെച്ചേക്കാം.
ഏത് അവളെടുത്ത് കറക്റ്റ് ആയിട്ട് അവൾക്കറിയാം. അവൾ ഓ നീ കണ്ടോ അവിടെ നിന്ന്. നീ അഞ്ചും എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട്?
അടിപൊളിയാ.
അടിപൊളിയാ. എന്നാ കഴിക്കാം, എല്ലാവരും കഴിച്ചോ. ബാ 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 ബാ. എല്ലാവരും
മീനിന്റെ മെയിൻ ആളാണ്.
മീനിന്റെ മെയിൻ ആളാണ്. എടുത്ത് കഴിച്ചോ, ഇച്ചിരി കൂടുതൽ എടുത്ത് കഴിച്ചോ.
ഓക്കെ, ഞാൻ കഴിച്ചോക്കാം.
ചേച്ചി ചേച്ചി എന്നാ കഴിക്കുന്നത്? ഏത് മീനാ കഴിക്കുന്നത്? വൈക്കിംഗ് ആണോ? അതിന് ചെറുത് ചെറുത് എല്ലാം ടേസ്റ്റ്, നല്ല മണമായിരുന്നു.
ചെറുത്, ചെറിയ മീൻ. നല്ല ടേസ്റ്റ്. ഞാൻ സത്യത്തിൽ നേരത്തെ ടേസ്റ്റ് ചെയ്തതാട്ടോ.
ഇവരെല്ലാം ശരിക്കും ഞങ്ങൾ എല്ലാവരും നേരത്തെ ടേസ്റ്റ്. അയ്യോ ലൂക്ക, ആട്ടെ കള്ളൻ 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 കള്ളൻ.
കൊച്ചു പേടിച്ചു പോയി.
ലൂക്ക എങ്ങനെയുണ്ട് മീൻ?
ലുക്ക് എങ്ങനെയുണ്ട്?
Ah, tasty.
കൊള്ളാമോ?
ടേസ്റ്റി ആണോ?
യമ്മിയാണോ ടേസ്റ്റി ആണോ?
Yeah, tasty.
ടേസ്റ്റിയാണ്. ആ,
ലൂക്ക ചോറ് ഈ മീൻകുട്ടി ചോറ് കഴിച്ചോ കേട്ടോ.
അവിടെ അടുത്തയാള്.
അന്നെ കൊച്ചു കഴിച്ചു നോക്കിയേ,
നിക്കൂല കഴിക്കേ എന്റെ കളഞ്ഞ.
അങ്ങനെ ഉണ്ടേ?
നല്ല
അടിപൊളിയാണോ? ആ ഇനി കഴിച്ചു. കുഞ്ഞു പറയുന്നേ വീട്ടിൽ എടുക്കട്ടെ.
ആ കഴിക്കേ.
ആ അവൾക്ക് വേറെ ഉദ്ദേശങ്ങളാണ് കേട്ടോ.
എന്നാ നീ അവിടെ വെയിറ്റ് ചെയ്തു.
അപ്പൊ എല്ലാവരും കഴിച്ചോ?
ആ, ദേ
ഓക്കെ, നിക്കുനെ.
നിക്കു ആദ്യമായിട്ടാണ് മീൻ കഴിക്കുന്നത്?
നിക്കു ആദ്യമായിട്ടല്ല, നിക്കുന് ഞാനിങ്ങനെ ഇടയ്ക്ക് വെച്ചു കൊടുക്കാം.
അല്ല, ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. നിക്കു ഓ എന്നാ എക്സ്പ്രഷൻ ആടാ നിന്റെ എക്സ്പ്രഷൻ ആണല്ലോ ഇന്ന് ലൈക്ക് കിട്ടേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
യമ്മി.
കഴിക്കുന്ന നോക്കി. ഞങ്ങളിവിടെ വീട്ടിലെല്ലാരും ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ, നിക്കു ആക്ച്വലി ചേച്ചിയുടെ ഷേപ്പാണോ അച്ചാച്ചന്റെ ഷേപ്പാണോ? നിങ്ങൾ ഇത് നോക്കിയിട്ടോ. നിക്കു നോക്കി, ശരിക്കും നോക്കിയേ, ചിരിച്ചേ. ചേച്ചി അച്ചാച്ചൻ നോക്കാം, കമന്റിലും അറിയാലോ അല്ലേ?
മമ്മ.
Multiple opinion. ഇനി അഞ്ചു കഴിച്ചോടി.
എന്നാ കഴിച്ചോ.
പാപ്പ മീനച്ചിലാറ്റിലെ മീനാണല്ലോ കഴിക്കത്തുള്ളൂ.
കമന്റ് പറയണല്ലോ.
അതേ കഴിക്കത്തുള്ളൂ.
അങ്ങനെയല്ല, അങ്ങനെയല്ല. നോക്കട്ടെ, അമേരിക്കയിലെ മീനല്ലേ.
ദേ ഇത് ബ്ലൂ ഫിഷ് അല്ലേ ചേച്ചി? ഞാൻ ആദ്യമായിട്ടാണ് മീൻ കഴിക്കുന്നത് കേട്ടോ.
ഞാൻ പിടിച്ച മീനാ
ദേ, ദേ, ദേ.
പപ്പ പിടിച്ച മീനാ.
ബ്ലൂ ഫിഷ്. ഞാൻ പിടിച്ച മീൻ. ആ, അതാണ് ആദ്യം കഴിക്കുന്ന എല്ലാവരും.
ഏറ്റവും വലിയ മീൻ.
ആ, അതാണ്.
അല്ല, പപ്പയ്ക്ക് മുള്ളെങ്കിലും കിട്ടിയാ മതിയായിരുന്നു കണ്ടിട്ട്.
അപ്പൊ പെട്ടെന്ന് കഴിച്ചില്ല, അപ്പോഴെ മീൻ തീരും കേട്ടോ.
ഞാൻ കഴിക്കാൻ പോവാ. ഞാൻ കഴിക്കാൻ പോവാ. അല്ല, എല്ലാവരും വന്നു, എല്ലാവരും എടുക്കും.
ദേ അന്നക്കൊച്ച് എല്ലാരും കൂടെ ദേ മീൻ വറുത്ത് കഴിക്കുവാണ്.
എല്ലാവരും എടുത്തു, എല്ലാവരും എടുത്തു. ആ, നിങ്ങൾ കഴിച്ചു, മമ്മി കഴിച്ചു.
ഇത് കണ്ടല്ലോ, ദേ Blue fish.
ദേ ദേ മമ്മി കൊടുക്കുന്നു.
ഇവിടെ ഞാൻ ഇന്ന് മൂത്ത മോൾക്ക് ആദ്യം കൊടുക്കണം.
Thank you mummy.
yes Mummy.
അല്ലേലും മക്കളൊക്കെ വന്നു കഴിയുമ്പോ നമ്മളെയൊക്കെ ഒഴിവാക്കും.
ആ അതെ അതെ, ഞാൻ ബ്ലൂ ഫിഷ് നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്. ഇങ്ങനെ വെച്ച് കഴിച്ചിട്ട് എത്ര നാളായി അറിയോ?
ആ ഇങ്ങനെ കഴിച്ചു തീർക്കണം.
നാട്ടിൽ പോയപ്പോ കഴിക്കുന്നത് നമ്മള്.
അതെ, വല്ലപ്പോഴും കിട്ടുന്ന അതോ
അച്ചാച്ചൻ
മമ്മി ഒന്ന് വിളിച്ചിട്ട് അഡീഷണൽ ടേസ്റ്റ് ഉണ്ട്.
അമ്മ ഏത് മീനാ അച്ചാച്ചന് കൊടുത്തേ? കുഞ്ഞു മീനാണോ വലിയ മീനാണോ? Blue fish.
Blue ഫിഷാ. എല്ലാവർക്കും ബ്ലൂ ഫിഷ് മതി പപ്പാക്ക്.
ആ, ഞാൻ തിന്നോ എല്ലാവർക്കും.
ഞാൻ ബ്ലൂ ഫിഷ് കഴിച്ചില്ലല്ലോ.
അല്ലെ അച്ഛാ മുള്ളുണ്ടോ? ലൂക്ക സൂക്ഷിച്ച് കഴിക്കണം.
പക്ഷെ അടിപൊളി രുചി കേട്ടോ, നല്ല ആ പച്ച
നല്ല
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ്, അടിപൊളി.
അല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റ് ആണോ?
നാട്ടിലെ ഓർമ്മകൾ.
അതല്ല, ഞങ്ങൾ സാധാരണ വീഡിയോയിൽ മാത്രം,
നല്ല രുചി, നല്ല ടേസ്റ്റ്.
അതാരോട് അമ്മ പറയാമോ?
അതല്ല, വീഡിയോയിൽ മാത്രം കാണുന്ന സെറ്റപ്പ് അല്ലേ?
ഏതാ?
നിനക്ക് മമ്മിയും ഒക്കെ വാരി തരുന്നത്.
ഓ
പിന്നെ മമ്മിയുടെ വറക്കിൽ കാണുന്ന ഞങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ കൊതി വിടുന്ന ലൂക്കയാ.
ലൂക്കയ്ക്ക് ലൂക്കയ്ക്ക്
ലൂക്കയാണ് കൊച്ചും.
ആ, ലൂക്ക എന്നെ പറ്റി.
മീൻ വറുത്തൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
കുഞ്ഞാപ്പുവേ, കുഞ്ഞാപ്പുവേ, മീമി നല്ലതാണോടാ?
ആ, അതെ, മീനിന്റെ മുട്ടയുണ്ട്. അതാരെങ്കിലും കഴിച്ചോ?
നല്ല രുചിയുണ്ടോ?
ഓ, ഇത് കഴിച്ചില്ലല്ലോ.
മീന് മുട്ട ആർക്കും നോട്ടമില്ലല്ലോ.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
അയ്യോ സോറി
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ആ, ഭയങ്കര ടേസ്റ്റാ.
ഞാനും ടേസ്റ്റ്.
ചേച്ചി കഴിച്ചോ? എങ്ങനെയുണ്ട്?
ഇതാണ് പ്രശ്നം.
ഞാൻ നോക്കി.
ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാ.
ദൈവമേ, നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ I am
ഓ, എനിക്ക് വയ്യ. ഇത് വേഗം
അത്രയും
really sorry.
കഴിച്ചില്ലെങ്കിൽ തീർന്നു.
വലുതാട്ടോ, എല്ലാവർക്കും വേണ്ടത്.
വേണ്ട, എല്ലാവരും വേണ്ട, എല്ലാവരും
ആണോ?
എല്ലാരും കൈയിട്ട് വരുവാ.
എല്ലാവരും ഞാൻ ഓൾറെഡി കൈ പിടിച്ചിട്ടുണ്ട് ഓൾറെഡി സൈഡ്.
മമ്മി, അത് കാന്താരി മുളകാണ് കേട്ടോ.
വേണ്ട, എല്ലാവരും അച്ചാച്ചന്.
അല്ല, മമ്മി വന്നിട്ട് ബാക്കി ആരെങ്കിലും മേടിച്ചു.
പപ്പ അത് കഴിച്ചോ?
ഞാൻ കഴിച്ചു.
കുഞ്ഞുമണി അടിച്ചു നോക്കിടി.
ഓ, ഇത് ഭയങ്കര ടേസ്റ്റ്.
ആ, പച്ചമുളകുണ്ട്.
ദേ ഒരു
പിള്ളേർ
കഴിച്ചില്ലെങ്കിൽ തീർന്നു.
സെക്കൻഡേ.
അന്ന ലൂക്കാച്ചൻ കൊടുക്കുന്നില്ല, എരിവുണ്ട്.
ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ലൂക്കയ്ക്ക് സംസാരിക്കാൻ
ഇതൊന്നല്ല
ഓ, ഭയങ്കര ടേസ്റ്റാ.
നേരെയില്ല.
അമ്മേ,
മീതു, മീതു, ലൂക്കയ്ക്ക് സംസാരിക്കാൻ നേരെയില്ല.
ആ, ഏതാ
അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ നമ്മൾ നെക്സ്റ്റ് ഫിഷിങ്ങിന് പോകുമ്പോൾ എല്ലാവരും മുട്ടയുള്ള മീൻ നോക്കി പിടിച്ചാൽ മതി. കാരണം മുട്ടയ്ക്ക് ഭയങ്കര ഡിമാൻഡും നല്ല ടേസ്റ്റുമാണ്. ഇത് അവന് കഴിക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ.
അവനെരിയോ അവന്
ഇനി ഒരു സെക്കൻഡ്, ഞാൻ അത് കഴിച്ചു നോക്കാത്ത മീനുണ്ട്. ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു മീനുണ്ട്. വൈറ്റിങ്. എന്റെ പരിപാടി വൈറ്റിങ്.
നല്ല രുചിയാ മുട്ടയ്ക്ക്. വെറുതെ മുട്ടയ്ക്ക് നല്ല രുചിയാ.
വൈറ്റിങ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് കണ്ടല്ലോ വൈറ്റിങ്.
ഇതങ്ങ് മാറ്റിക്കാം അമ്മേ.
ഞാൻ അത് മാറ്റി, അത് മാറ്റിക്കേ. അതിപ്പുറത്ത്
ലൂക്ക ഇവിടെ
പപ്പ
വെച്ചേ.
ഇരുന്നേ.
കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചാൽ കഴിച്ചു.
അപ്പൊ തരാം.
അത് നല്ല തോരനാട്ടോ.
ഇതാണ് ചോറ്.
മതി മതി.
ഇത് നല്ല, ഈ വൈറ്റിങ് നല്ല മീനാ കേട്ടോ. ഇച്ചിരി മുള്ളു കൂടുതലുണ്ടെന്നല്ലോ, പക്ഷെ നല്ല മീനാ.
ആ,
നല്ല നല്ല മീൻ.
നല്ല ടേസ്റ്റാ.
നോക്കി കഴിക്കണം. പക്ഷെ നമ്മുടെ
അത് പിടിക്കാനും നല്ല രസമാണ്.
പിടിക്കാൻ നല്ല.
നല്ല ഇച്ചിരി ഫൈറ്റുള്ള മീനാ.
മീമി മാത്രം കഴിച്ചോ. ഇത് കഴിച്ചോ.
അങ്ങനത്തെ ഒത്തിരി മുള്ളല്ല, സൈഡിലെ മുള്ള് മാത്രം നോക്കിയാൽ മതി.
അല്ല, ആ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാ മീന്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം നല്ല ടേസ്റ്റുള്ള മീനാ.
ഇനിയിപ്പോൾ ഞങ്ങൾ അധികം ലേറ്റ് ആക്കുന്നില്ല, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
ചോറ് കഴിക്കണം.
അപ്പൊ നിങ്ങൾ നമ്മുടെ അടുത്ത വീഡിയോ ഉടനെ വരും കേട്ടോ. ഞങ്ങൾ ഇനി ഒരു 4 ദിവസത്തെ fishing ട്രിപ്പിന് പോവാണ്. സ്ഥലം ഏതാണെന്ന് പുറകെ വരും. Thank you so much.